ഒരു വ്യക്തി അവരുടെ വേദനയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ തവണ ആവർത്തിച്ച് പറയുന്ന ഒരു വാക്കാണ് ഞരമ്പ്. ഞരമ്പ് പൊട്ടി, ഞരമ്പ് തെറ്റി, ഞരമ്പ് വലിഞ്ഞു, ഞരമ്പ് കുടുങ്ങി, അങ്ങനെ പല തവണ നമ്മൾ ഞരമ്പ് എന്ന വാക്കിനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കാറുണ്ട്. ശരിക്കും നമ്മൾ എന്തിനെക്കുറിച്ചാണ് ഈ സംസാരിക്കുന്നത്? ശരിക്കും എന്താണ് ഞരമ്പ്? നമുക്ക് തുടങ്ങാം. പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യൻ്റെ ശരീരത്തിൻ്റെ ഘടനയെക്കുറിച്ച് കാര്യമായ ഒരു ധാരണ ഇല്ലാതിരുന്നൊരു കാലഘട്ടത്തിൽ ശരീരത്തിൽ കാണപ്പെടുന്ന നാര് പോലെ തോന്നുന്ന അല്ലെങ്കിൽ വള്ളി പോലെ തോന്നുന്ന എല്ലാ ഘടനകളെയും വിളിച്ചിരുന്ന അല്ലെങ്കിൽ വിളിക്കപ്പെട്ടിരുന്ന ഒരു വാക്കാണ് ഞരമ്പ്. ഞരമ്പ് എന്ന വാക്കിന് കൃത്യമായ ഒരു നിർവചനം ഇല്ലാത്തത് കൊണ്ട് തന്നെ പലരുടെയും മനസ്സിലേക്ക് ഞരമ്പെന്ന വാക്ക് കേൾക്കുമ്പോൾ വ്യത്യസ്തമായ ചിത്രങ്ങളാണ് കടന്നു വരാറുള്ളത്. ചിലർക്ക് രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളാണ് ഞരമ്പ്. മറ്റു ചിലർക്ക് ബ്രെയിനിൽ നിന്ന് ആവേഗങ്ങൾ കൊണ്ടുപോകുന്ന നാഡികളാണ് ഞരമ്പ്. ചിലർ വിശ്വസിക്കുന്നത് പേശികളെ എല്ലുമായി യോജിപ്പിക്കുന്ന ടെൻഡനുകളാണ് ഞരമ്പെന്നാണ്. ഒരർത്ഥത്തിൽ ഈ മൂന്ന് ഘടനകളും ഞരമ്പാണ്. കാരണം മനുഷ്യൻ്റെ ശരീരത്തിൽ കാണപ്പെടുന്ന നാര് പോലെ തോന്നുന്ന വള്ളി പോലെ തോന്നുന്ന ഘടനകളാണ് ഈ മൂന്നും. മറ്റൊരർത്ഥത്തിൽ ഞരമ്പ് എന്ന വാക്ക് ഒരു കാലഘട്ടത്തിൻ്റെ വാക്കാണ്, ഒരു കാലഘട്ടത്തിൻ്റെ അറിവില്ലായ്മയുടെ വാക്ക്. കാരണം നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന വ്യത്യസ്തമായ മൂന്ന് ഘടനകൾ, വ്യത്യസ്ത ജോലികൾ ചെയ്യുന്ന വ്യത്യസ്തമായ മൂന്ന് ഘടനകളെ ഞരമ്പ് എന്ന ഒറ്റ വാക്കിൽ വിളിക്കപ്പെടുമ്പോൾ ചികിത്സ തേടുന്നവർക്ക് മാത്രമല്ല, ചികിത്സിക്കുന്ന ചികിത്സകർക്കും അത് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു വേർഡാണ്. പലപ്പോഴും ചികിത്സകർ ഞരമ്പെന്ന വാക്ക് ഉപയോഗിക്കാറുള്ളത് ബ്രെയിനിൽ നിന്ന് ആവേഗങ്ങൾ കൊണ്ടുപോകുന്ന നാഡികളെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ചികിത്സ തേടുന്നവരുടെ മനസ്സിലേക്ക് ഞരമ്പെന്ന വാക്ക് കേൾക്കുമ്പോൾ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകളുടെ ചിത്രമാണ് കടന്നു വരാറുള്ളത്. ഈ കമ്മ്യൂണിക്കേഷൻ ഡിഫറൻസ് പലപ്പോഴും ചികിത്സ തേടുന്നവരുടെ മനസ്സിൽ ഒരു അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഇമേജ്, ഒട്ടും യാഥാർത്ഥ്യമല്ലാത്ത, അവരുടെ പ്രശ്നത്തെക്കുറിച്ചുള്ള ഒട്ടും യാഥാർത്ഥ്യമല്ലാത്ത ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യപ്പെടാനായിട്ട് ഒരുപാട് കാരണമാക്കുന്നുണ്ട്. ഇതിൻ്റെ പേരിൽ ഒരുപാട് അനാവശ്യമായിട്ടുള്ള ചികിത്സകളും നമ്മൾ ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഞരമ്പ് എന്നത് സാധാരണക്കാരുടെ ഇടയിൽ അവരുടെ പ്രശ്നങ്ങളെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ചികിത്സകർക്ക് നാഡി, രക്തക്കുഴൽ, ടെൻഡൻ എന്നീ വാക്കുകൾ ഉപയോഗിച്ച് ഈ പ്രശ്നങ്ങളെ പറയുന്നതിന്, എക്സ്പ്ലെയിൻ ചെയ്യുന്നതിന് പകരം ഞരമ്പെന്ന ഒറ്റ വാക്കിൽ പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്ന വാക്ക്. പക്ഷേ ഈ വാക്ക് ഉപയോഗിക്കുന്ന സമയത്ത് ചികിത്സ തേടുന്നവരുടെ അടുത്ത് ഈ വാക്കുകൊണ്ട് കൃത്യമായി എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തില്ലെങ്കിൽ അത് പലപ്പോഴും അനാവശ്യമായിട്ടുള്ള ചികിത്സകളിലേക്കും അനാവശ്യമായിട്ടുള്ള ഭീതികളിലേക്കും ഇത് ഒരുപാട് ചെന്നെത്തിക്കുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ ഈ ഞരമ്പ് എന്ന വാക്ക് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി നമുക്കിതൊന്ന് കൺക്ലൂഡ് ചെയ്യാം. ഞരമ്പ് എന്നത് ഒരു കാലഘട്ടത്തിൻ്റെ വാക്കാണ്. ഒരു കാലഘട്ടത്തിൽ ശരീരത്തിൽ കണ്ടിരുന്ന നാര് പോലെ തോന്നുന്ന, വള്ളി പോലെ തോന്നുന്ന എല്ലാ ഘടനകളെയും വിളിക്കപ്പെട്ടിരുന്ന ഒരു വാക്ക്. നമ്മുടെ ശരീരത്തിൽ രക്തം കൊണ്ടുവന്ന രക്തക്കുഴലുകളെ സിരകളെന്നും ധമനികളെന്നും ആണ് വിളിക്കാറുള്ളത്. നമ്മുടെ ശരീരത്തിലെ ബ്രെയിനിൽ നിന്ന് ആവേഗങ്ങൾ കൊണ്ടുവന്ന ഘടനകളെ നാഡികൾ എന്നാണ് വിളിക്കാറുള്ളത്. നമ്മുടെ ശരീരത്തിലെ പേശികളെ എല്ലുമായി യോജിപ്പിക്കുന്ന ഘടനകളെ ടെൻഡൻ എന്നും വിളിക്കപ്പെടുന്നു. ഈ എല്ലാ ഘടനകളെയും ഒറ്റ വാക്കിൽ വിളിക്കപ്പെടുന്ന ഒരു വാക്കാണ് ഞരമ്പ്. ഇപ്പോൾ ഞരമ്പ് എന്ന വാക്കിനെ കുറിച്ച് ഒരു ബ്രീഫ് ഐഡിയ, ഒരു ചെറിയ ഐഡിയ കിട്ടി എന്ന് വിശ്വസിക്കുന്നു. നമുക്കൊരു വേദന വന്ന് ചികിത്സിക്കാൻ പോകുമ്പോൾ നമുക്ക് ചുറ്റും ഒരുപാട് കൺഫ്യൂസിങ് വേർഡ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരുപാട് ചികിത്സകൾ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. കുറച്ചു കാലം നമുക്ക് ഈ കൺഫ്യൂസിങ് വേർഡ്സിനെ കുറിച്ചും കൺഫ്യൂസിങ് ചികിത്സകളെ കുറിച്ചും സംസാരിക്കാം. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതാം. അടുത്ത ദിവസങ്ങളിൽ, അടുത്ത വീഡിയോസിൽ നിങ്ങളുടെ സംശയങ്ങളെക്കുറിച്ചായിരിക്കും നമ്മൾ സംസാരിക്കുക. അപ്പോൾ മറ്റൊരു വിഷയമായിട്ട് അടുത്ത ആഴ്ച വീണ്ടും കാണാം. എല്ലാവർക്കും നല്ല ദിവസം. Thank you.